വടക്കേ മലബാറുകാരുടെ അപ്പങ്ങളുടെ റാണിയാണ് കിണ്ണത്തപ്പം. സൽക്കാരങ്ങളിലും കേമനാണ് കിണ്ണത്തപ്പം. തീന്മേശയിൽ കിണ്ണത്തപ്പമുണ്ടെങ്കിൽ ഭക്ഷണപ്രിയരുടെ കൈ അറിയാതെ അങ്ങോട്ട് പോകും. പണ്ടുകാലത്തെ വീടുകളിലെ സ്ഥിര വിഭവമായിരുന്നു ഇത്. നെല്ല് പുഴുങ്ങി സൂക്ഷിക്കുന്ന പതിവുണ്ടായിരുന്ന പഴമക്കാർ അന്നൊക്കെ പ്രധാനമായും വീടുകളിൽ ഉണ്ടാക്കി സൂക്ഷിച്ചിരുന്ന ഒരു മധുര പലഹാരം കൂടിയാണിത്. നല്ല വെങ്കല ചെമ്പിൽ തേങ്ങാപ്പാലും ശർക്കരയും അരിപ്പൊടിയും ചേർത്താണ് കൊതിയൂറുന്ന കിണ്ണത്തപ്പം തയ്യാറാക്കിയിരുന്നത്. ഇനി കേരളത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് വന്നാൽ കിണ്ണത്തപ്പത്തിന്റെ രുചിയിലും നിറത്തിലുമെല്ലാം മാറ്റമുണ്ട്. എന്തായാലും വടക്കൻ കേരളത്തിന്റെ കിണ്ണത്തപ്പത്തിന്റെ രുചി അതൊന്ന് വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് മലബാറിലെ ഷീജയുടെ വീട്ടിൽ തയ്യാറാക്കുന്ന കിണ്ണത്തപ്പത്തിന് ആവശ്യക്കാർ ഏറെയാണ്.
ആദ്യം തന്നെ ഉരുളിൻ്റെ അകത്ത് നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ഒഴിക്കും, അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിക്കും, അതിനുശേഷം അരിപ്പൊടി ഇടും. പിന്നെ ഇത് കുറേ സമയം ഒരു 3 മണിക്കൂർ 3.5 മണിക്കൂർ നന്നായി ഇളക്കിയതിന് ശേഷം, തീ നന്നായി കത്തിച്ച് നന്നായി ഇളക്കിയതിന് ശേഷം വറ്റി വരുമ്പോൾ പരിപ്പ് ചേർക്കും, അണ്ടിപ്പരിപ്പ് ചേർക്കും, പിന്നെ പശു നെയ്യ്, ഏലക്കായ്, ഗ്രാമ്പു എല്ലാ സാധനങ്ങളും ചേർത്ത് അവസാനം എണ്ണയിൽ തേങ്ങാക്കൊത്ത് വാട്ടിയിട്ട് അതിടും. എന്നിട്ട് മുറുകിയതിന് ശേഷമാണ് പാത്രത്തിലേക്ക് അമർത്തി വെക്കുന്നത്. ഈ അപ്പോൾ ഒരാഴ്ച വരെ ചീത്തയാവത്തില്ല. ഇതിൽ മൈദ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കൂല.
നാവിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ശർക്കര മധുരം. നെല്ല് പുഴുങ്ങുന്ന ചെമ്പിൽ കിണ്ണത്തപ്പത്തിന്റെ ചേരുവകൾ ചേർത്തിളക്കി ഇറക്കി വെക്കും. മറ്റൊരു കിണ്ണം കൊണ്ട് ഇത് മൂടി വെക്കും. നെല്ല് പുഴുങ്ങുന്ന ആവിയിൽ കിണ്ണത്തപ്പം വെന്ത് പാകമാകും. ഇന്ന് വിപണിയിൽ നിന്ന് ലഭിക്കുന്ന കിണ്ണത്തപ്പം ഇതിനു മുന്നിൽ തോറ്റുപോകും. കാലം മാറി നെല്ലുണക്കുന്ന ശീലവും മൺമറഞ്ഞു. എന്നാൽ മലബാറിലെ ഷീജയുടെ വീട്ടിൽ ഇപ്പോഴും കിണ്ണത്തപ്പത്തിന്റെ ആവി പറക്കും. കൊതിയൂറുന്ന ഷീജയുടെ കിണ്ണത്തപ്പത്തിന് ആരാധകരും ഏറെയാണ്. ETV Bharat, Kannur.